Calicut University four year degree പ്രോഗ്രാമുകളിലേക്ക് ഓൺലൈൻ അപേക്ഷ നൽകുവാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഫോർ ഇയർ ഡിഗ്രി പ്രോഗ്രാമുകളിലേക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ നൽകുവാൻ നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട വെബ്സൈറ്റ് ആദ്യമായി നിങ്ങൾ നോട്ട് ചെയ്തു വെക്കുക. W W W dot admission dot U O C dot A C dot in എന്ന് പറയുന്ന വെബ്സൈറ്റിലാണ് നിങ്ങൾ അപേക്ഷ നൽകേണ്ടത്. ഓൺലൈൻ അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത് ജൂൺ ഒമ്പതാം തീയതി വൈകുന്നേരം അഞ്ചു മണി വരെയാണ്. ഈ ഡേറ്റിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം. നിലവിൽ അനൗൺസ് ചെയ്തിരിക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ ഒമ്പതാം തീയതി വരെയാണ്. ഓൺലൈൻ രജിസ്ട്രേഷൻ നൽകുവാൻ നിങ്ങൾ നൽകേണ്ട ഫീസ് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഇനി S S C S T students ആണെങ്കിൽ ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ ഫീ വരുന്നത്. ഇനിയൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഏത് കോട്ടയിലേക്ക് അപേക്ഷ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിലും നിർബന്ധമായിട്ടും ഓൺലൈൻ രജിസ്ട്രേഷൻ, അതായത് ക്യാപ് I D registration പൂർത്തീകരിക്കണം. മാനേജ്മെന്റ് കോട്ടയായാലും മെറിറ്റ് കോട്ടയായാലും ഇനി അതേപോലെ സ്പോർട്സ് കോട്ടയായാലും മറ്റ് കമ്മ്യൂണിറ്റി കോട്ടയായാലും എല്ലാ കോട്ടകളിലേക്കും നിങ്ങൾക്ക് admission ലഭിക്കണമെങ്കിൽ ക്യാപ് I D registration നിർബന്ധമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി മാനേജ്മെന്റ് കോട്ടയിലേക്കും അതേപോലെ സ്പോർട്സ് കോട്ടയിലേക്കും അപേക്ഷ നൽകുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർ പ്രത്യേകം അതത് കോളേജുകളിൽ ഒരു സെപ്പറേറ്റ് അപേക്ഷ കൂടെ സമർപ്പിക്കണം. ഇത്തരത്തിൽ ക്യാപ് I D registration പൂർത്തീകരിച്ചതിന് ശേഷം ഓൺലൈൻ അപേക്ഷ നൽകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അതിലൊന്ന് പ്രധാനപ്പെട്ടത്, നിങ്ങൾക്ക് ഇരുപത് കോളേജുകളാണ് സെലക്ട് ചെയ്യുവാൻ പറ്റുന്നത്. അപ്പൊ ഏതൊക്കെ കോളേജുകളാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് എന്നുള്ളത് മുമ്പേ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കണം. അതായത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക ഏതൊക്കെ കോളേജുകൾ സെലക്ട് ചെയ്യണം എന്നുള്ളത്. പൊതുവെ ഓൺലൈൻ സെന്ററിലുള്ളവർ അവർക്ക് ഇഷ്ടപ്പെട്ട കോളേജുകളാണ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജുകളാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് ആദ്യം തന്നെ നിങ്ങൾ ഒരു പേപ്പറിൽ നോട്ട് ചെയ്തതിന് ശേഷം മാത്രം ഓൺലൈൻ സെന്ററുകളിലേക്ക് പോകുക. അപ്പോൾ ഇവിടെ ഏതൊക്കെ കോളേജുകളാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ വരുന്നത് എന്നുള്ളത് അറിയണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ വെബ്സൈറ്റിൽ വിസിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഗൂഗിളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന വിൻഡോയിൽ നിങ്ങൾ കാണാം ഡയറക്ടറേറ്റ് ഓഫ് admission എന്ന് പറയുന്ന ഒരു ലിങ്ക് കാണാം. ആ ഡയറക്ടറേറ്റ് ഓഫ് admission എന്ന് പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ ഒരു ത്രീ ലൈൻസ് കൊടുത്തിട്ടുണ്ടാകും. ആ ത്രീ ലൈൻസ്, അതായത് റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് നിങ്ങൾക്ക് കാണാം. നിങ്ങൾ മൊബൈലിൽ തന്നെ ചെക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കോളേജസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഓക്കെ, ആ കോളേജസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശേഷം വരുന്ന വിൻഡോയിൽ നിങ്ങൾക്ക് സെൽഫ് ഫൈനാൻസ് കോളേജുകൾ, അതേപോലെ എയ്ഡഡ് കോളേജുകൾ, ഗവൺമെന്റ് കോളേജുകൾ, ഇതൊക്കെ സെപ്പറേറ്റ് സെലക്ട് ചെയ്യാൻ പറ്റും. ഇനി ഓരോ കോളേജുകളും ആ കോളേജുകൾ നൽകുന്ന കോഴ്സുകൾ ഏതാണെന്നുള്ളതും കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിൽ കാണാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം ആദ്യം നിങ്ങൾ നോട്ട് ചെയ്യുക.
ഓക്കെ, ഇനി രണ്ടാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴ്സുകൾ ഏതൊക്കെ കോളേജുകളിലുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ കോളേജുകൾ ഓരോന്നും ഓപ്പൺ ചെയ്താലേ അവിടെയുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇനി നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴ്സുകൾ ഏത് കോളേജിലാണ് കൊടുക്കുന്നത് എന്നുള്ളത് അറിയണമെങ്കിൽ നേരത്തെ പറഞ്ഞ ആ ഒരു ലിങ്കിൽ തന്നെ കയറി കഴിഞ്ഞാൽ മേലെ വരുന്ന മൂന്ന് ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കോഴ്സസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏതാണോ ഉദ്ദേശിക്കുന്ന കോഴ്സ് സെലക്ട് കോഴ്സ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ F Y U G P എന്ന് കാണാം. അതിൽ സെലക്ട് ചെയ്ത് നെക്സ്റ്റ് പ്രോഗ്രാം സെലക്ട് ചെയ്യുക. അതായത് നിങ്ങൾ ഏത് കോഴ്സാണോ ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് ഞാൻ Bachelor of Travel and Tourism Management എന്ന് പറയുന്ന ഒരു കോഴ്സാണ് നോക്കുന്നതെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റിലാണ് നോക്കുന്നത് എന്നുള്ളത് കൂടെ നോക്കാം. അവിടെ ഞാൻ Calicut ജസ്റ്റ് സെലക്ട് ചെയ്യുന്നു. ഇപ്പൊ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന കോളേജിന്റെ ലിസ്റ്റ് അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് രണ്ടാമതായി നിങ്ങൾ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതിന് മുമ്പ് നോട്ട് ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം ഇതാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾക്ക് കോഴ്സുകളും കോളേജുകളും എല്ലാം അറിയാമെങ്കിൽ അടുത്ത നിങ്ങൾ അറിയേണ്ടത് ആ കോഴ്സിന് നിങ്ങൾക്ക് അതത് കോളേജിൽ കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനുള്ള അവസരം കൂടെ ഈ വെബ്സൈറ്റിലുണ്ട്. അതിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വെബ് ലിങ്കിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് കാണാം, അതായത് ഡയറക്ടറേറ്റ് ഓഫ് admission എന്ന് പറയുന്ന ലിങ്കിൽ നെക്സ്റ്റ് നിങ്ങൾക്ക് അവിടെ കാണാം ഫോർ ഇയർ ഡിഗ്രി കോഴ്സ്, അതായത് F Y U G P എന്ന് പറയുന്ന ഒരു ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. Then next വരുന്ന വിൻഡോയിൽ അവിടെ കാണാം നിങ്ങൾക്ക് പ്രീവിയസ് ഇൻഡെക്സ് മാർക്ക് എന്ന് കാണാം. അവിടെ ക്ലിക്ക് here എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. Then അവിടെ സെലക്ട് കോഴ്സ് കൊടുക്കുക. നിങ്ങൾ ഏതാണോ കോഴ്സ്, അതായത് ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് ആണ്. Then select programme, ഏത് പ്രോഗ്രാം ആണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് ആ ഒരു പ്രോഗ്രാം സെലക്ട് ചെയ്യുക. ഏത് ഡിസ്ട്രിക്റ്റ് ആണോ ആ ഒരു ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യാം. എന്നിട്ട് സെർച്ച് കൊടുക്കുക. അങ്ങനെ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കോഴ്സിന്റെ പ്രീവിയസ് ഇൻഡെക്സ് ഓരോ കാറ്റഗറി ബേസ് ആയിട്ട് അവിടെ കാണാവുന്നതാണ്. ഓക്കെ, ഓൺലൈൻ അപേക്ഷ നൽകുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ രേഖകൾ എന്ന് പറയുന്നത്, ഒന്ന് പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. അതേപോലെ നിങ്ങളുടെ S S L C certificate വേണം. അതേപോലെ നിങ്ങളുടെ പ്ലസ് ടു പാസ്സായ മാർക്ക് ലിസ്റ്റ് വേണം.
അതേപോലെ ആധാർ കാർഡ് നമ്പർ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം.
ഇനി നിങ്ങൾ ഏതെങ്കിലും ഗ്രേസ് മാർക്കിന് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ എൻ എസ് എസിന്റെയോ എൻ സി സിയുടെയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എസ് കൊടുത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രം എസ് കൊടുക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ അലോട്ട്മെന്റ് പ്രോസസ്സിൽ നിന്ന് ഔട്ട് ആവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. പല കുട്ടികൾക്കും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ admission നഷ്ടപ്പെട്ടത് ഓൺലൈൻ സെന്ററുകളിൽ നിന്ന് എൻ എസ് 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 എന്ന് കൊടുത്തതിന്റെ ഫലമായിട്ട് അവർക്ക് പതിനഞ്ച് മാർക്ക് അതിന്റെ കൂടെ ആഡ് ആയിട്ട് വരുന്നു. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേറ്റ് ലെവൽ എന്തെങ്കിലും എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ടെന്ന് എസ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് കിട്ടുന്നത് എന്താണ്? ടെൻ മാർക്കാണ്. അപ്പൊ അത്തരത്തിൽ മാർക്ക് ആഡ് ചെയ്യപ്പെട്ടാൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ അലോട്ട്മെന്റ് പ്രോസസ്സിൽ നിന്നും ഔട്ടാകുന്നതാണ്. അതുകൊണ്ട് കെയർഫുൾ ആയിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ഫില്ല് ചെയ്യുന്ന സമയത്ത്, ഓൺലൈൻ ഫില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഓൺലൈൻ സെന്ററുകളിലുള്ള ആളുകൾ ഫില്ല് ചെയ്യുന്നത് കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് മാത്രം ഫൈനൽ സബ്മിഷൻ കൊടുക്കുക. അതേപോലെ നിങ്ങൾക്ക് ഒരു ഇമെയിൽ I D ഉണ്ടായിരിക്കണം. മറ്റൊന്ന്, നിങ്ങൾക്കൊരു മൊബൈൽ നമ്പർ ഉണ്ടായിരിക്കണം. ഈ mobile number, email I D വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അതായത് ഈ മൊബൈൽ നമ്പറിലേക്കാണ് നിങ്ങൾക്ക് ഒ ടി പി ലഭിക്കുന്നത്. നിങ്ങളുടെ നമ്പറോ അല്ലെങ്കിൽ നിങ്ങളുടെ പാരന്റ്സിന്റെ നമ്പറോ മാത്രം ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ വേണ്ടത് ഇതിന്റെ അപേക്ഷ കൊടുക്കാനുള്ള ഫീസാണ് മറ്റൊന്ന് വേണ്ടത്. ഇത്രയും കാര്യങ്ങൾ, രേഖകൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് ഫില്ല് ചെയ്യുക. അതായത് കോളേജുകൾ, കോഴ്സുകൾ, അതായത് ഗ്രേസ് മാർക്കുകൾ വരുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും അഡീഷണൽ സർട്ടിഫിക്കറ്റുകൾ വരുന്നുണ്ടെങ്കിൽ അതിന്റെ മാർക്കുകൾ അത് ഉണ്ടെങ്കിൽ മാത്രം എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് തന്നെ കൊടുക്കുക. ഇനി ഓൺലൈൻ രജിസ്ട്രേഷൻ നൽകാനായിട്ട് നിങ്ങൾ പ്രവേശിക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ admission dot U O C dot A C എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് കാണാം F Y U G P apply now എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് വരുന്ന വിൻഡോയിൽ എന്താണ്, select registration type F Y U G P എന്ന് കാണാം. അതിൽ നിങ്ങളുടെ എന്റർ your name ആണ്, നിങ്ങളുടെ പേര് അടിക്കുക. അതേപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സും മൊബൈൽ നമ്പറും. ഓക്കെ, അത് അടിച്ചതിന് ശേഷം രജിസ്റ്റർ കൊടുക്കുക. അവിടെ മൊബൈൽ നമ്പർ കൺഫർമേഷൻ കൊടുക്കുന്നു. അതേപോലെ ഇമെയിൽ I D, ഇവിടെ കൊടുക്കുന്ന email I D mobile number ആണ് ഞാൻ നേരത്തെ പറഞ്ഞ കൃത്യമായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞത്. തെറ്റിക്കാനും പാടില്ല. അതേപോലെ വേറെ ആരുടെയും നമ്പർ കൊടുക്കരുത്. നിങ്ങളുടേതോ നിങ്ങളുടെ പേരൻസിന്റെയോ നമ്പർ മാത്രം കൊടുക്കുക.
അതിനുശേഷം വരുന്ന ഓരോ പ്രൊസീജിയേഴ്സും കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം ഫില്ല് ചെയ്യുക. എന്നിട്ട് അവസാനം ഒന്നുകൂടെ വായിച്ചതിന് ശേഷം ഫൈനൽ സബ്മിഷൻ കൊടുക്കുക.
ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ഓർമ്മിക്കേണ്ട കാര്യങ്ങൾ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാൻ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും അതേപോലെ നിങ്ങളുടെ ബന്ധുക്കളിലേക്കും അയച്ചു കൊടുക്കുക. വീണ്ടും കാണാം. Thank.